അപ്പൊ ഇന്നൊരു മാമോദീസ ഉണ്ട്, അപ്പച്ചന്റെ അനിയന്റെ മോന്റെ മോന്റെ, അതായത് പേപ്പന്റെ മോന്റെ മോന്റെ.
പിന്നെ പിറന്നാളും ഉണ്ട്.
അപ്പൊ പിറന്നാളോ? ആരുടെ പിറന്നാള്?
പെരുന്നാളുണ്ട്.
ആ പെരുന്നാള്. ആ മാമോദീസ നടക്കണ പള്ളിയില് പെരുന്നാളാണ്. വഴി കണ്ടേ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്, എത്താറായിട്ടുണ്ട് പള്ളിയില്. അപ്പൊ അവിടെ സിജി ചേച്ചിയും
2 മിനിറ്റ്.
ഒരു 2 മിനിറ്റ് ഇവിടെ ഉള്ളു.
ആ 2 മിനിറ്റേ ഉള്ളൂ മാപ്പാണി. സിജി ചേച്ചിയൊക്കെ അവിടെ വന്നിട്ടുണ്ട്, ജ്യോതി ചേട്ടനൊക്കെ. അപ്പൊ ഞങ്ങളിപ്പോ അവിടെ എത്തും. അപ്പൊ മാമോദിസയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
അപ്പ പെട്ടിക്കട, അപ്പ പെട്ടിക്കടയിൽ പോവട്ടെങ്കിൽ കാശ്
Saint Matthew's church Palakkal.
Painting.
ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. എവിടെ ഈ തണലുള്ള ഏരിയയില് നിർത്തുക ചേട്ടാ.
തണലുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ഇതാണ് മിടു, ഇവിടെ തന്നെ തണലുള്ളത്.
എവിടെ? ദേ നമ്മുടെ ആൾക്കാരൊക്കെ നിൽക്കുന്നു.
അപ്പൊ ഇതാണ് നമ്മുടെ പാലക്ക പള്ളി. അപ്പൊ നമ്മുടെ റിസ ജോജി, ജോജി അളിയൻ, ഇതാണ് പേപ്പൻ, അപ്പച്ചന്റെ അനിയൻ. പേപ്പന്റെ മോനാണ് ആ നിൽക്കുന്ന ആൽവിൻ. ആൽവിന്റെ മോന്റെയാണ് ഇന്ന് മാമോദീസ. നമസ്കാരം. ഭയങ്കര ലുക്കിലാണല്ലോ. മാമോദീസ കൊച്ചിന്റെയാണ്. എല്ലാവരും ഇവിടെ ഉണ്ട്. അത് ആൽവിന്റെ വൈഫ് ആ നിൽക്കുന്നത് മെലോണ. മെലോണ എന്നല്ലേ പേര് അല്ലേ? എല്ലാവരും ഉണ്ട്. ഇത് നമ്മുടെ പേപ്പന്റെ മോന്റെ ഭാര്യയാണ്. ചേച്ചി ചിരിച്ചേക്ക്. ജാസ്മി ചേച്ചി, പേര് പറയാൻ മറന്നു. ഹലോ.
ഗ്രേസ്.
ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചെന്ന പേപ്പന്റെ ഒരേ ഒരു മേമ, അൽഫോൺസ മേമ.
ഒരേ ഒരു അപ്പൊ എത്ര മാരുണ്ട്?
അല്ല മീൻസ് പേപ്പന്റെ മേമയല്ല, പേപ്പന്റെ വൈഫ്, എൻ്റെ മേമ. ഹായ് പറ. ഹായ്. അയ്യോ, ഇത് പേപ്പന്റെ മോളുടെ ഹസ്ബൻഡ് ജിറ്റോ. അതാ വരന്താണ് പേപ്പന്റെ മോള്. ഇത് അതിന്റെ ഉള്ളിൽ കൂടെ വരണത് ആഞ്ചലി.
കടിയെല്ലാം.
അതാണ്.
ഗ്രേസ് ഇത്ര നേരം ഭയങ്കര മൂഡ് ഓഫിലായിരുന്നു. ഇവിടെ ടോയ്സ് ഒക്കെ കിട്ടുന്ന ഷോപ്പുകൾ കുറെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ, പെട്ടിക്കടകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ മനസ്സങ്ങോട്ട് തെളിഞ്ഞു അല്ലേ?
നമുക്ക് അകത്തേക്ക് കയറിയാലോ?
ഇപ്പൊ ഇവിടെ ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
തിരുസന്നിധി ചേരാനാ ആത്മാവെന്നും തേടുന്നു. സൈന്യങ്ങൾ തൻ കർത്താവേ, എത്ര വിശിഷ്ടം നിൻ ദേഹം, നിൻ തിരുസന്നിധി ചേരാനാ ആത്മാവെന്നും തേടുന്നു. ജീവിപ്പവനാം ദൈവത്തിൻ അവതാരം.
അപ്പൊ അങ്ങനെ മാമോദിസയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ദേ പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ ചെറുതായിട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. മാമോദിസയുടെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അച്ഛൻ ഇത്തിരി സ്ട്രിക്റ്റ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ അതിനിടയിൽ കൂടെ ക്യാമറയും കൊണ്ട് നടക്കണ്ടല്ലോ വെച്ചിട്ട് പിന്നെ അതൊന്നും എടുത്തില്ല. അപ്പൊ ദേ കഴിഞ്ഞ് പുറത്തിറങ്ങി. ഇനി ഇവിടെ നമ്മൾ അടുത്തത് ഭക്ഷണം കഴിക്കാനായിട്ട് പോകും അല്ലേ സിജി പെങ്ങളെ? ആണ്, അതെ. അപ്പൊ അതാണ് നമ്മുടെ ഇനി അടുത്ത പരിപാടി. അപ്പൊ നമ്മുടെ മാമോദിസക്കാരൻ ഇവനാണ് കരഞ്ഞോണ്ടിരിക്കാണല്ലേ. നമ്മ ഇടുന്ന് ആശ്വസിപ്പിക്കടി. അപ്പൊ ഇവിടെ നമ്മുടെ അളിയനും പേപ്പനും, ഇത് അമ്മായിയുടെ മോനാണ് റോസിയമ്മായിയുടെ മോൻ സെബിച്ചേട്ടൻ, എല്ലാവരും ഉണ്ട്. ഇത് നമ്മുടെ സിസ്ലിയമ്മയുടെ മോൻ ടോണി ചേട്ടൻ, ഇത് നമ്മുടെ റോബർട്ട്. റോബർട്ട് പിന്നെ നമ്മുടെ വീഡിയോയിലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്, പക്ഷെ ഇവരൊന്നും അങ്ങനെ കാണാറില്ല കേട്ടോ. ഇത് അപ്പച്ചന്റെ അനിയനാണ് ആസുകുട്ടി പേപ്പൻ. ആഗസ്തി എന്നാണ് പേരെങ്കിലും ഞങ്ങൾ ആസുകുട്ടി പേപ്പൻ ആസുകുട്ടി പേപ്പൻ എന്ന് വിളിക്കാം. ഗ്രേസ് പൊളിക്കില്ലേ? കേറി കേറി.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേജ്. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടുകാരുകൾ എല്ലാവരും ഇവിടെയാണ് കൂടിയേക്കുന്നത്. എല്ലാവരും ഉണ്ട്. ഇത് നമ്മുടെ സിസ്ലിയമ്മ. സിസ്ലിയമ്മേനെ കാണാനില്ല കാണാനില്ല എന്ന് കുറേ പേര് പറയാറുണ്ട്. ഒരു ഹായ് പറഞ്ഞേ. അല്ലേ സിസ്ലിയമ്മ പണ്ടൊരു കൂർക്കാന്നാക്കിയത് ഓർമ്മയുണ്ട് ഒരു വീഡിയോയില്. അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട കുറേ ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഹായ്. അപ്പൊ ഇതൊക്കെ ഞങ്ങളുടെ വീട്ടുകാരുണ്ടോ. പിന്നെ അപ്പുറത്ത് അവരുടെ വീട്ടുകാരും അങ്ങനെ കുറേ പേര് ഞാൻ അറിയാത്ത കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും പരിചയപ്പെടുത്താൻ പറ്റില്ല. അപ്പൊ ഇനി ഇവിടുത്തെ പ്രോഗ്രാമിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
So let's begin with the prayer song. I invite Casey and Rachel to lead the prayer song.
This is the promise of love. There shall be seasons refreshing.
ഈശോയുടെ പരിശോധനകൾ 8 ദിവസം തികഞ്ഞപ്പോൾ അവിടുത്തെ ഗർഭം ധരിക്കുന്നതിന് മുമ്പ് ദേവദൂതൻ നിശ്ചയിച്ചിരുന്ന ഈശോ എന്ന പേര് അവിടത്തേക്ക് നൽകപ്പെട്ടു.
ആൽഫിൻ ബേബി വെളിച്ചമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് I invite Orvin Chetan and Chinchu Chichi to come forward and light the candle. Let's give them a big round of applause.
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് തിരിച്ച് വണ്ടി കയറാൻ പോകണം. ഇത് അവരവിടെ നിന്ന് തരുന്നുണ്ടോ? നമ്മൾ ഫോട്ടോ എടുക്കാൻ അവരുടെ കൂടെ കയറി നിൽക്കുമ്പോൾ അവർ തരുന്ന ഗിഫ്റ്റാണ് നമുക്ക്.
ഗിഫ്റ്റ്
നല്ല രസമുണ്ടല്ലോ. അതിൻ്റെ പിന്നിലൊരു കുഞ്ഞ് കുപ്പിയുണ്ട്.
കൊന്ത
കുപ്പിയുടെ ഉള്ളിലൊരു കുഞ്ഞ് കൊന്തയും പിന്നെ അതിൻ്റെ മുകളിലുള്ള അതിൻ്റെ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നതാണല്ലേ.
അടിപൊളിയല്ലേ?
ഇതാണ് നമുക്ക് കിട്ടുന്നത്. അത് കഴിഞ്ഞ് വന്ന വഴിക്ക് ഞങ്ങളിത് ടോയ്സൊക്കെ മേടിച്ചു നമ്മുടെ ഗ്രേസിന്. സ്ലൈമും സ്പിന്നർ.
പിന്നറ് പിന്നറ്.
സന്തോഷായി. വീട്ടിൽ ചെല്ലുന്നവരെ ഉറങ്ങാണ്ടിരുന്നോളൂട്ടാ, ഉറങ്ങാണ്ടിരുന്നോളൂന്ന് വീട്ടിൽ ചെല്ലുന്നവരെ. ഓക്കേണോ? എന്നാ ശിവൂട്ടന് കാറ്.
എനിക്ക് കണ്ണാട,
സന്തോഷായി. പോവാ.
എനിക്ക് കണ്ണാടയുണ്ട്.
അതെ ചേച്ചി പോവാ, ബൈ ബൈ.
സ്ലൈമൊക്കെ വണ്ടിയിലാക്കി.
അപ്പൊ ഞങ്ങളെല്ലാരും കൂടി വീണ്ടും യാത്ര തുടങ്ങുന്നു വീട്ടിലേക്ക്.
കണ്ണാടിയാ?
അപ്പൊ മാമോയിസൊക്കെ കഴിഞ്ഞ് ദേ നേരെ തിരിച്ചു വന്ന വഴിക്ക് മാമോയിസ പേപ്പന്റെ മോന്റെ, പേപ്പന്റെ മോന്റെ മോന്റെ. അപ്പൊ നമ്മുടെ ഷാജി ചേട്ടന്റെ കടയിൽ കയറി കണ്ടോ സർവത്ത് കുടിക്കാനായിട്ട്, സ്പെഷ്യൽ സർവത്ത്. അപ്പൊ എന്തേ ഡാഡി വന്നേക്കണ്. വാടി
അതേ വന്നെ ഞാൻ സാധനങ്ങളൊക്കെ. അപ്പൊ ഡാഡി ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോകണം. ഡാഡി ബാഗ് ഉണ്ടാ? ഡാഡി വീട്ടിലേക്കാണോ?
ഡാഡി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോ
ഡാഡി വീട്ടിലേക്ക് വന്നാണോ?
വീട്ടിലേക്കല്ല, വീട്ടിൽ നിന്ന്.
കടയിൽ പോണു.
ഒരാളെ കിട്ടി അപ്പൊ പണി കൊടുക്കാൻ നോക്കിക്കാ.
എന്താടാ?
തല പിടിച്ചേക്കണ അമ്മ.
അപ്പൊ അങ്ങനെ സ്പെഷ്യൽ സർവത്ത് കുടിച്ചോണ്ടിരിക്കുകയാണ്.
അമ്മ തല പിടിച്ചേക്കണ.
അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ.
അമ്മ തല പിടിച്ചാ പിടിച്ചേക്കണേ. അമ്മ തല പിടിച്ചാ പിടിച്ചേക്കണേ.
ആ
അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിറങ്ങിയപ്പോ വിചാരിച്ചാണ് ഇവിടെ വന്നിട്ട് സർവത്ത് കുടിക്കണം. നേരെ ഇങ്ങോട്ട് വന്നു
എന്തായാലും
ഇവന്റെ കല്യാണം മനസ്സമ്മതല്ലായിരുന്നു.
മാമൂസ.
കരമുറ
ഫെബിന്റെ.
ആ ഹാ ഹാ.
കരമുറ.
അപ്പൊ എന്നിട്ടായാലും ഇതൊക്കെയാണ് ഇന്നത്തെ ഇത്ര നേരത്തെ വിശേഷങ്ങൾ.
ആ കണ്ടു.
ഇനി മിടുവിന്റെ വീട്ടിൽ പോയിട്ട് വരുള്ളൂ. ഞാൻ നേരെ വീട്ടിലേക്ക് പോവാണ്. എനിക്ക് കുറച്ച് എഡിറ്റിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കൂടെ. Bye bye.
Bye bye.
അപ്പൊ മാമോസിനെ കുറിച്ച് ഒരു മിനിറ്റ് കൂടി, മാമോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്.
എനിക്ക്
Bye bye.
എനിക്കൊരു കാര്യം പറയട്ടെ, ഞാൻ നൂഡിൽസ് മേടിച്ചു.
എപ്പോ?
കത്തിച്ച്.
സമ്മതിച്ചാണ്.